ഇന്നൊരു വിവാഹ റിസപ്ഷൻ്റെ വീഡിയോയാണ്, നിങ്ങളെല്ലാവരും കണ്ടു നോക്കണം. ഈ വിവാഹം നടക്കുന്ന പയ്യൻ്റെ അച്ഛൻ ഞാനുമായിട്ടുള്ള ബന്ധം ഞാൻ പുറകെ പറയുന്നതായിരിക്കും. അങ്ങനെ നമ്മളിത് വിവാഹ റിസപ്ഷന് വേണ്ടി തിരുവനന്തപുരം സിറ്റിക്കകത്താണ് കേട്ടോ, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ഒരു മണ്ഡപത്തിൽ വെച്ചായിരുന്നു വിവാഹ റിസപ്ഷൻ നടക്കുന്നത്.
നിങ്ങളാ പാചകം, ഏ നിങ്ങളാ പാചകം.
അവിടെ പോയപ്പോൾ നമ്മൾ കണ്ട ഒരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ അയൽവാസികളായ രണ്ട് മൂന്ന് ആൾക്കാർ അവിടുത്തെ റിസപ്ഷനിലുണ്ടായിരുന്നു. അവരാണ് അവിടുത്തെ പാചകക്കാർ. അവരെ കണ്ടപ്പോൾ നമുക്ക് അതിശയമായിരുന്നു. ഞങ്ങളെ തൊട്ടടുത്ത് അടുത്തുള്ള ആൾക്കാരാണ്. അവർ കേറ്ററിങ്, അവരെ കേറ്ററിങ് ആയിരുന്നു. അതിൻ്റെ അവർ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അത് കാണാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. ഞങ്ങൾ ഇങ്ങനെ നെയ്യാറ്റിൻകരയാണെങ്കിലും തിരുവനന്തപുരം സിറ്റിക്കകത്താണ് ഈ ഇവർ താമസിക്കുന്നത്. ഈ കല്യാണ പയ്യൻ്റെ അമ്മയാണ് അതാ നിൽക്കുന്നത്. ഇത് കല്യാണ പയ്യൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കളിക്കൂട്ടുകാരാണ്, ഒന്നിച്ച് പഠിച്ചവരാണ്.
എന്നിട്ട് നീ വീട്ടിൽ പോയില്ലേ?
ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതലേ ഒന്നിച്ച് പഠിച്ചവരാണ്.
പാവം, നല്ല മര്യാദയുള്ള ഒരു ചെറുക്കൻ.
അവൻ്റെ മകൻ്റെ റിസപ്ഷനിൽ വന്നതാണ്. അത് ഞങ്ങൾ ഞങ്ങളെ കൂടെ പഠിച്ച ഒരുപാട് പേരെ കാണാൻ കഴിഞ്ഞു.
എടേ മധു, മധു നീ കണ്ട മധുവിനെ കൈയിട്ട് വാരിയടാ, മൊത്തം മൊത്തം കൈയിട്ട് വാരി.
ഞങ്ങൾക്കൊക്കെ ഒരു ഏജ് ആയെങ്കിലും ഞങ്ങൾക്ക് ഇന്നൊരു പതിനഞ്ച് വയസ്സിൻ്റെ ഒരു തോന്നൽ അവിടെ ഉണ്ടായി. എല്ലാവരെയും കണ്ടപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. ഞങ്ങളെ കൂട്ടുകാരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഇന്ന് നീ പോണാടാ ഇന്ന്?
ഞങ്ങളെ നാട്ടിലുള്ള ആളുമാണ്, പിന്നെ കൂടെ പഠിച്ചതാണ്, അയൽവാസികളും കൂടെയാണ്.
ഇന്ന് ഇന്ന് പോണില്ലേ? ഇവിടെ നിൽക്കുന്നേ പോരല്ലോ. ഞാൻ ചന്ദ്രനെ പറഞ്ഞു ഒരു ലോഡ് വാരിക്കൊണ്ട് പോ.
ഞങ്ങളെന്നും കാണുകയും അങ്ങനെയൊക്കെ ചെയ്യണ ഒരു നല്ല അടുപ്പമുള്ള ഒരാളാണ്. അങ്ങനെ അവൻ്റെ മോ മകൻ്റെ വിവാഹ റിസപ്ഷൻ ഞങ്ങളവിടെ വന്ന് വിളിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വണ്ടി പിടിച്ചാണ് വന്നത്. ഞങ്ങളവിടെ ഉള്ള കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരു മഹേന്ദ്ര പിടിച്ചു. ബാക്കിയുള്ളവരൊക്കെ ബൈക്കിലും അവരുടെ സ്വന്തം കാറിലൊക്കെ വന്നു. ഇതെല്ലാം നമ്മളെ നാട്ടിലുള്ള ആൾക്കാരാണ് കേട്ടോ. ഇത് സിറ്റിക്കകത്താണ് സംഭവം. അവൻ സിറ്റിയിലാണ് താമസിക്കുന്നത്. അവൻ അങ്ങനെ ഞങ്ങളെ വിളിച്ചു, ഞങ്ങളെല്ലാവരും പങ്കെടുത്തു. അതിൽ വളരെയധികം സന്തോഷം. അങ്ങനെ ഒരു വ്ളോഗിനുള്ള വകുപ്പൊക്കെ എനിക്ക് കിട്ടി. അവൻ തന്നെ പറഞ്ഞു വീഡിയോ ഒക്കെ എടുക്കാൻ. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. റിസപ്ഷൻ അല്ലേ, അതുകൊണ്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ കഴിഞ്ഞു. ഇവർ ഗുരുവായൂർ വെച്ചായിരുന്നു വിവാഹം. വിവാഹം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഇങ്ങനെ ഇവിടെ വച്ച് റിസപ്ഷൻ നടത്തുന്നതാണ്. നല്ല ഭക്ഷണം ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിക്കുകയും ചെയ്തു കേട്ടോ. നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചു. നല്ല രീതിയിലുള്ള അറേഞ്ച്മെൻറ്റൊക്കെ ആയിരുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്ക കൊടുക്കാനുള്ള സംവിധാനങ്ങളും ചെയ്തു വച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അടിപൊളിയായി അവിടെ നിന്ന് പോരുകയാണ്. ഒരു വീഡിയോ ഫുള്ളിടാൻ കഴിയില്ല, കുറച്ച് ഞാൻ ഇടുന്നുണ്ട്, നിങ്ങളെല്ലാവരും കാണണം. ഇതാ ഇതാണ് കക്ഷി പയ്യൻ്റെ അച്ഛൻ.
അവളോടി.
ഞങ്ങൾ ക്ലാസ്മേറ്റാണ്, ഒരേ പ്രായക്കാരാണ്, ഒന്നിച്ച് എപ്പോഴും കാണുകയും അങ്ങനെ വലിയ എൻ്റെ വല്യമ്മയുടെ വീടും അവൻ്റെ വീടും ഒക്കെ അടുത്തടുത്താണ്.
ഓക്കെ,
നിങ്ങളെപ്പോഴും കാണുന്നത്. ഇത് എൻ്റെ കുഞ്ഞനുജനാണ് കേട്ടോ, അതാ നിൽക്കുന്നത്. വലിയൊരു വീഡിയോഗ്രാഫറാണ്. ഞങ്ങൾ രണ്ടുപേരും വീടെന്ന് പറഞ്ഞാൽ ഒരേ റോഡിനപ്പുറ സൈഡും റോഡിന് ഇപ്പുറ സൈഡുമാണ് കേട്ടോ.
ഇനി അവ കൂടുതൽ സംസാരിക്കും.
അവനെ ഞങ്ങൾ കൊണ്ട് നടന്ന് വളർത്തിയ പയ്യനാണ്. ഞങ്ങളതാ റിസപ്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിക്കുകയാണ്. പുറത്ത് ചായ, ബജി, അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ പുറത്ത് കൊടുക്കണുണ്ട്. ഭയങ്കര സെറ്റപ്പായിരുന്നു വിവാഹത്തിന്. നിൽക്കണതെല്ലാം അവിടെ ഉള്ള ആൾക്കാരാണ് കേട്ടോ.
എന്നിട്ട് വീട്ടിൽ പോയില്ലേ? പാവം, നല്ല മര്യാദയുള്ള ഒരു ചെറുക്കൻ.
നിങ്ങളെല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യും.
എടേ മധു, മധു നീ കണ്ടാ മധുവിനെ?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേക പ്രത്യേക സ്നേഹാന്വേഷണം. എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം.
ചിക്കൻ കുറച്ചുകൂടി തരായിരുന്നു, എനിക്ക് വന്നപ്പോൾ ഒന്നേ കിട്ടിയുള്ളൂ.
സ്വാഗതം പറയാൻ അല്പം വൈകി. എല്ലാവർക്കും രാവിലെ ഒരു ഗുഡ് മോർണിംഗ്.
മുറിവ് വച്ച് പിടിക്കണത്
ഗുഡ് മോർണിംഗ് ഒക്കെ കുറച്ച് എഴുതോ നിൽക്കുന്നത് ഒരു ക്ലാസ്മേറ്റാണ്. അവൻ പണ്ടേ ചളിയൻ തന്നെ, ഇന്നും ചളിയൻ തന്നെയാണ്.
ഇപ്പോൾ വയറ കൊഴിച്ചിട്ട് വന്നതാണ്.
അങ്ങനെ നമ്മളിതാ ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം ആൾക്കാരെയൊക്കെ കണ്ട് തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പാണ്.